ഈ നബിദിനാശംസകൾ, നബിദിന പരിപാടികളായിരുന്നു. മിനിയാന്ന് തുർക്കികളുടേതായിരുന്നു, അതിനുശേഷം ഇമാറാത്തുകളുടേതായിരുന്നു. എല്ലാ ദിവസങ്ങളും വ്യത്യസ്ത രാജ്യങ്ങൾ, വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ. അതിൻ്റെ ഭാഗമായി ഇളം കുഞ്ഞു മനസ്സുകളിൽ തീവ്രവാദത്തിൻ്റെയും തീവ്ര ഭീകരതയുടെയും അനൈക്യത്തിൻ്റെയും അസഹിഷ്ണുതയുടെയും വിത്ത് പിഴുതെറിഞ്ഞ് ജനമനസ്സുകളിൽ സ്നേഹവും ഐക്യവും ഒത്തൊരുമയും കൂട്ടായ്മയും ഊട്ടിയുറപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെയൊക്കെ പൂർവികർ ചെറിയ മദ്രസകൾ പാടിയും പറഞ്ഞും ചിരിച്ചും കളിച്ചും ദഫ് മേളകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും കുട്ടികളുടെ മനസ്സിൽ സ്നേഹത്തിന്റെ കഥകൾ മാത്രമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
കുട്ടികൾ സജീവമായിട്ടുണ്ട്, അവരൊക്കെ ആഘോഷങ്ങളിലാണ്. അങ്ങനെയാണ് അവരുടെ ആഘോഷം എങ്ങനെയാണ്?
കുട്ടികളുടെ ആഘോഷങ്ങളാണ് ചിരി, കളി, തമാശകൾ. അതിൽ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹപാഠങ്ങളാണ് പരസ്പരം കൈമാറിക്കൊണ്ടിരിക്കുന്നത്. അവരതാണ് പരസ്പരം ഇതര സമൂഹത്തിനും സമുദായത്തിനും ലോകമൊട്ടുക്കും കൈമാറുന്നത്.
ഏതായാലും താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇത് സ്നേഹത്തിന്റെ റാലിയാണ്. ഈ റാലി തന്നെ എഴുതിയിരിക്കുന്നത് തന്നെ അങ്ങനെയാണ്, സ്നേഹ.